കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോകുന്ന പത്മജ വേണുഗോപാലിനെ രൂക്ഷമായി വിമർശിച്ച സഹോദരനും എം പിയുമായ കെ മുരളീധരനെ പരിഹസിച്ച ശോഭാ സുരേന്ദ്രൻ. മുരളീധരന് ശക്തമായ രീതിയിൽ മറുപടി നൽകണമെന്ന് ആഗ്രഹമുണ്ടെന്നും എന്നാൽ കുറച്ചുനാൾ കഴിഞ്ഞാൽ അദ്ദേഹത്തെ മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ എന്ന് കരുതിയാണ് അത് ചെയ്യാത്തതെന്നുമാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ആലപ്പുഴയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം. padmaja venugopal bjp യിൽ ചേരുന്നത് സംബന്ധിച്ച് പ്രതികരിക്കവെയായിരുന്നു ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കൂടിയായ ശോഭാ സുരേന്ദ്രന്റെ പരിഹാസം. ബി ജെ പിയിലേക്ക് കെ മുരളീധരൻ കൂടി കടന്നുവരാൻ സാഹചര്യമൊരുക്കുന്നതാണ് ഇന്ത്യയുടെ ഇന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലമെന്നും ശോഭ പറഞ്ഞു. കരുണാകരൻ ജീവിച്ചിരുന്നപ്പോൾ രാഷ്ട്രീയ ലാഭം നോക്കി തള്ളിപ്പറഞ്ഞയാളാണ് മുരളീധരനെന്നും ശോഭാ സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടി. കരുണാകരൻ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ താല്പര്യമില്ലാതെ മറ്റൊരു പാർട്ടി രൂപീകരിച്ച മുരളീധരൻ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പറഞ്ഞത് എനിക്കെന്റെ അച്ഛനാണെന്ന് പറയാൻ പോലും ലജ്ജ തോന്നുന്നു എന്നായിരുന്നു. ജീവിച്ചിരുന്ന കാലത്ത് അച്ഛന്റെ പേര് മുരളീധരൻ വില കുറച്ചു കാണിച്ച ഏറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ശോഭ പറഞ്ഞു. ഇന്ന് ബി ജെ പിയെ സംബന്ധിച്ച കൂടുതൽ രാശിയുള്ള ദിവസമാണെന്നും ശോഭാ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. ഡൽഹിയിൽ ഒരു ചർച്ച നടക്കാൻ പോവുകയാണ്. എന്നോടൊപ്പം ഒരു സഹോദരി കൂടി പ്രസ്ഥാനത്തിലേക്ക് കടന്നുവരുന്നുവെന്ന ശുഭവാർത്തയുമായാണ് ഞാൻ ആലപ്പുഴയിൽ എത്തിയിരിക്കുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം ആലപ്പുഴയിൽ പ്രചാരണത്തിനെത്താൻ വൈകിയതിനെക്കുറിച്ചും ശോഭ വിശദീകരിച്ചു. വിശ്വാസപ്രകാരമുള്ള നല്ല സമയം നോക്കിയതുകൊണ്ടാണ് ആലപ്പുഴയിലെത്താൻ വൈകിയതെന്നാണ് ശോഭാ സുരേന്ദ്രൻ വിശദീകരിച്ചത്. അതേസമയം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരാനുള്ള പത്മജയുടെ തീരുമാനം ചതിയാണെന്നും അംഗീകരിക്കാനാകില്ലെന്നുമായിരുന്നു മുരളീധരന്റെ പ്രതികരണം. കരുണാകരന്റെ ആത്മാവിത് പൊറുക്കില്ല. ഇനി പത്മജയുമായി യാതൊരു ബന്ധവുമില്ല. കോൺഗ്രസിൽ നിന്ന് അവഗണന ഉണ്ടായെന്നും കാലുവാരാൻ നോക്കി തുടങ്ങിയ കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. കോൺഗ്രസ് എന്നും നല്ല പരിഗണന പത്മജയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പത്മജയെ എടുത്തതുകൊണ്ട് കാൽക്കാശിന്റെ ഗുണം ബി ജെ പിക്ക് കിട്ടാൻ പോകുന്നില്ല എന്നായിരുന്നു കെ മുരളീധരൻ പറഞ്ഞത്.